ശങ്കരി സ്കൂളിൽ നിന്ന് വന്നാലുണ്ടല്ലോ പിന്നെ എങ്ങനെയൊക്കെ സമയം പോകുന്നത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ദാ ഇന്നാണെങ്കിലും സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് പാർക്കിലൊക്കെ പോയി കളിച്ചിട്ടാണോ. ഇന്ന് മാത്രമല്ല എന്നും ശങ്കരി ശ്രീകുട്ടിയും പാർക്കിൽ കളിക്കാതെ ഇങ്ങോട്ട് വരൂല കേട്ടോ. രണ്ടുപേരും വിയർത്ത് ആണ് കേട്ടോ കയറി വരുന്നത് തന്നെ. പിന്നെ മേല് കഴിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ തോന്നൂല. വേഗം തന്നെ മേല് കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ആളെ ഒന്ന് സുന്ദരിയാക്കി എടുത്തിട്ടോ. പഴം ഏത്തപ്പഴം വെറുതെ കൊടുത്താലൊന്നും കഴിക്കില്ല. അതുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് നെയ്യിലിട്ട് അപ്പുറവും ഇപ്പുറമൊക്കെ ഒന്ന് ഇങ്ങനെ മൊരിയിച്ചിട്ട് കൊടുത്താൽ കഴിക്കും. എന്നാലും ഞാൻ കുറച്ച് നേരമൊക്കെ കൊണ്ടുനടന്നാണല്ലോ അതൊക്കെ കഴിച്ചോളൂ കേട്ടോ ആള്. പിന്നെ ദാ ഞാൻ അത് കഴിഞ്ഞിട്ട് ഉടനെ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിവെള്ളം വെക്കും കേട്ടോ. ഇതെന്നുമുള്ളൊരു ഇതാ ഏർപ്പാടാണ്. കാരണം അല്ലെങ്കിൽ മറന്നു പോകും കുടിവെള്ളം വെക്കാനായിട്ടോ. ഇതിപ്പോൾ തിളപ്പിച്ചാൽ രാത്രി നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ അതങ്ങനെ ഏകദേശം നാറിയിരിക്കുമല്ലോ. പിന്നെ ദാ വേഗം വൈ തുണി എടുക്കാനാട്ടോ. ഇന്ന് ഒത്തിരി ലേറ്റായി തുണി എടുക്കുക. ഇത്രയും നേരം ഞാൻ തുണി ഇടാറില്ല കേട്ടോ. സത്യത്തിൽ കുറേ തുണി ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാം കൂടി എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ദാ തുണി ഞാനും ശങ്കരിയും കൂടി തുണിയൊക്കെ എടുത്തിട്ട് പോയിട്ടോ. ആൾക്ക് സൈക്കിള് പുറത്തെടുക്കണമെന്ന് പറഞ്ഞിട്ടോ ഇന്ന്. കാരണം നമ്മുടെ മുറ്റത്ത് അങ്ങനെ സൈക്കിളിട്ട് തിരിക്കാനും വളക്കാനും ഒന്നും പറ്റൂല, സൗകര്യക്കുറവുള്ള കാരണം ഞാൻ ദാ കാവിൽ കൊണ്ടുപോയിട്ടാട്ടോ കുറച്ച് നേരം റൗണ്ടൊക്കെ അടുപ്പിച്ച ആളെ കൊണ്ട്. അപ്പോൾ പഴവും കഴിച്ചോളും. പിന്നെ ദാ ഞാൻ അവിടെ നിന്ന് ചായയും കുടിച്ചിട്ടോ. ഞാൻ കൊതുക് കടി കൊണ്ട് അവിടെ നിന്ന് ഭരതനാട്യം കളിക്കണായിരുന്നു കേട്ടോ. നല്ല കൊതുകായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം പോന്നിട്ടോ. അപ്പം അമ്മ കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ദാ സവാള ബജിയാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നത്. ഞാൻ കുറച്ചെടുത്തിട്ട് അതിൽ നിന്ന് കഴിച്ചിട്ടോ. പിന്നെ ഞങ്ങളവിടെ അമ്മയും ചായ കുടിച്ചിട്ട് ആ സമയത്ത് ഞങ്ങളായിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ റാൻബര അടിക്കാനായിട്ട് പോന്നിട്ടോ. അപ്പോൾ സന്ധ്യയായി വരുന്നുണ്ടായിരുന്നു. പിന്നെ മേല് കഴുകണ്ടേ, അതുകൊണ്ട് വേഗം തന്നെ റാൻബരയൊക്കെ അടിച്ച് അടിച്ചിട്ടതായിരുന്നു ഞാൻ കുറച്ച് ഉച്ചയായപ്പോഴൊക്കെ. പക്ഷെ പിന്നെയും ഇങ്ങനെ ചവറ് ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അതൊന്ന് വേഗം അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ വേഗം പോയി മേല് കഴുകി. അപ്പോഴത്തേക്കും അമ്മ അമ്മ കയ്യും കാലൊക്കെ കഴുകിയിട്ട് വിളക്ക് കത്തിക്കാനുള്ള കാര്യമൊക്കെ നോക്കി കേട്ടോ. വേഗം വന്ന് സാമ്പ്രാണിത്തിരിയും കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ചു. നമ്മൾ ഭസ്മൊക്കെ തൊട്ട് പിന്നെ ദാ ഞാൻ ശങ്കരി നാമം ചൊല്ലാനിരുന്നിട്ടോ. അപ്പം അങ്ങനെയായിരുന്നു ഇന്നത്തെ വൈകുന്നേരം.